Encoding. So encoding എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ categorical variables, I mean categorical columns വരുന്ന ടൈമിലാണ് നമ്മൾ എൻകോഡിങ് ചെയ്യുന്നത്. ഓക്കെ, അതായത് ഒബ്ജക്റ്റ് ടൈപ്പിലുള്ള ഡാറ്റ വരുമ്പോൾ അതിനെ ന്യൂമറിക്കൽ ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എൻകോഡിങ് യൂസ് ചെയ്യുന്നത്. സോ EDA നമ്മൾ എൻകോഡിങ് എന്ന പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് is the process of converting categorical data into a numerical format that can be used for machine learning algorithms. Okay, അപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്? അതുപോലെ ഹീറ്റ് മാപ്പിൽ നമുക്ക് കാറ്റഗറിക്കൽ ഡാറ്റ നമുക്ക് കാണിക്കാൻ പറ്റും. അതായത് അത് ന്യൂമറിക്കൽ ഫോമിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കാണിക്കാൻ പറ്റുമല്ലോ ഹീറ്റ് മാപ്പിൽ. ഓക്കെ, അതുപോലെ തന്നെ മെഷീൻ ലേണിംഗ് അൽഗോരിതത്തിന് സ്റ്റഡി ചെയ്യാനും ഈ എൻകോഡിങ് ചെയ്തിരിക്കണം. ഓക്കെ, I mean text ഫോർമാറ്റിലുള്ള data ഉള്ള സമയത്താണ് നമ്മൾ ഈ എൻകോഡിങ് ചെയ്യേണ്ടത്. So categorical data represents groups or categories and can take on a limited fixed number of values. Okay, so there are several common encoding techniques. അവിടെ ചില കോമൺ ആയിട്ടുള്ള എൻകോഡിങ് ടെക്നിക്സ് ആണ് ഈ പറയുന്നത്: label encoding, one hot encoding, ordinal encoding അങ്ങനെ. അപ്പോൾ ഇവിടെ ലേബൽ എൻകോഡിങ് എന്ന് പറയുമ്പോൾ label encoding assigns each unique category in a categorical features a unique numerical value. Okay, അപ്പോൾ ഇവിടെ ഓരോ യുണീക്ക് കാറ്റഗറിക്കും എന്താണ് ഓരോ യുണീക്ക് ആയിട്ടുള്ള ന്യൂമറിക്കൽ വാല്യൂ ആണ് അസൈൻ ചെയ്തിട്ടുണ്ടാവുക. ഇപ്പോൾ for example in a binary categorical feature എടുക്കുകയാണെങ്കിൽ with values male and female. Okay, so male might be encoded as 0 and female as 1. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് സോ ബൈനറി കാറ്റഗറിക്കൽ ഫീച്ചർ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ സെക്സ് അല്ലെങ്കിൽ ജെൻഡർ എന്ന് പറയുന്ന കോളം എടുക്കുകയാണെങ്കിൽ അതിൽ മെയിൽ എന്ന് പറയുന്നത് 0 ആയിട്ട് എൻകോഡ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഫീമെയിൽ എന്ന് പറയുന്നത് 1. അതായത് ഓരോ കാറ്റഗറിക്കും ഇവിടെ എന്താണ് ഒരു ന്യൂമറിക്കൽ വാല്യൂ ആണ് അസൈൻ ചെയ്യുന്നത്. ഇതാണ് ലേബൽ എൻകോഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, then next വരുന്നതാണ് വൺ ഹോട്ട് എൻകോഡിംഗ് എന്ന് പറയുന്നത്. സോ വൺ ഹോട്ട് എൻകോഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ convert categorical variables into a binary format ആണ്. So where each category is represented as a binary vector ആയിട്ടാണ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. So each category is represented by a vector all zeros except for the index corresponding to the category which is set to 1. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആയിട്ട് നോക്കുകയാണെങ്കിൽ the categories red, green and blue might be encoded as എങ്ങനെയാണ് 1 0 0. Red, green, blue പറയുമ്പോൾ റെഡ് പറയുന്ന സമയത്ത് അത് എൻകോഡ് ചെയ്യുന്നത് എങ്ങനെയാണ് 1 0 0. പിന്നെ രണ്ടാമത് വരുന്നത് ഏതാണ്? ഗ്രീൻ ആണ്, that is 0 1 0. അതുപോലെ തന്നെ ബ്ലൂ എന്ന് പറയുന്നത് തേർഡ് വൺ ആണ്, സോ 0 0 1. അപ്പോൾ അങ്ങനെയാണ് ഈ എൻകോഡിങ് നടക്കുന്നത്. So that is the one hot encoding. And then next one എന്ന് പറയുന്നത് ഓർഡിനൽ എൻകോഡിങ്. ഈ ഓർഡിനൽ എൻകോഡിങ് എന്ന് പറയുന്നത് ലേബൽ എൻകോഡിങ് തന്നെയാണ്, I mean അതുപോലെ തന്നെയാണ്, but assigns numerical values to categories based on their order or rank. അതായത് അതിൻ്റെ ഓർഡർ അല്ലെങ്കിൽ റാങ്ക് ബേസ്ഡ് ആയിട്ടാണ് ഇവിടെ ഓർഡിനൽ എൻകോഡിംഗ് എന്ന് പറയുന്നത്. അതിൻ്റെ പേരിൽ തന്നെ ഉണ്ട്. ഓക്കെ, സോ ഓർഡർ ബേസ്ഡ് ആയിട്ടുള്ള എൻകോഡിംഗ് ആണ് ഈ ഓർഡിനൽ എൻകോഡിംഗ് എന്ന് പറയുന്നത്. So this encoding is suitable for categorical variables with an inherent order such as low, medium and high. Okay, അപ്പോൾ ഈ ലോ, മീഡിയം, ഹൈ എന്ന രീതിയിൽ ഫോർ എക്സാമ്പിൾ ആയിട്ട് നമുക്കൊരു കോളം എടുക്കുകയാണെങ്കിൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു കോളം ഉണ്ട് വിചാരിക്കുക. അപ്പോൾ ആ എഡ്യൂക്കേഷൻ പറയുന്ന കോളത്തിൽ ഓരോ വ്യക്തികളുടെയും അപ്പോൾ അവർ SSLC, plus 2, UG, PG അങ്ങനെയാണ് അവർ എഡ്യൂക്കേഷനിലുള്ള ഓരോ വാല്യൂസ് കൊടുക്കുന്നത് വെച്ചാൽ അതിലിപ്പോൾ ഓരോ വാല്യൂവിനും I mean ഓരോ ഓർഡർ ബേസ്ഡ് ആയിട്ട് ആയിരിക്കും നമ്മൾ അസൈൻ ചെയ്യുന്നത്. ഇപ്പോൾ SSLCനേക്കാളും കുറച്ചും കൂടി അതിൻ്റെ ഓർഡർ അല്ലെങ്കിൽ റാങ്ക് എന്ന് പറയുന്നത് കൂടുതലായിരിക്കും പ്ലസ് 2 എന്ന് പറയുമ്പോൾ. പ്ലസ് 2-നേക്കാളും കൂടുതലായിട്ടും ആയിരിക്കും UG, and then അതിനേക്കാൾ കൂടുതലാണ് PG. അപ്പോൾ അങ്ങനെയുള്ള ആ കോളത്തിലാണ് നമ്മൾ എന്ത് അപ്ലൈ ചെയ്യുന്നത്, ഈ ഓർഡിനൽ Encoding പറയുന്നത് അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ വരുന്ന ഒരു കോൺസെപ്റ്റാണ് സ്കെയിലിംഗ് എന്ന് പറയുന്നത്. സ്കെയിലിംഗ് പറയുന്നത് is the process of transforming numerical features to a similar scale to ensure that all features contribute equally to the analysis. Okay, അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് എന്താണ്, എല്ലാ ഫീച്ചേഴ്സും ഒരുപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അനാലിസിസിൽ ഒരുപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഫീച്ചേഴ്സ് ഉദ്ദേശിക്കുന്ന കോളാണ്. ഓരോ കോളംസും ഈക്വലി അത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് സ്കെയിലിംഗ് എന്ന് പറയുന്നത്. അത് സിമിലർ സ്കെയിലിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. I mean എല്ലാ ന്യൂമറിക്കൽ ഫീച്ചേഴ്സിനും ന്യൂമറിക്കൽ ആയിട്ടുള്ള കോളംസിനും ഒരു സിമിലർ സ്കെയിലിലേക്ക് നമ്മൾ മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. So that is the scaling. So this step എന്ന് പറയുന്നത് is particularly crucial for algorithms that are sensitive to feature scales. Okay, such as gradient descent and based algorithms and distance based algorithms. So common scaling techniques വരുന്നതാണ് മിനിമം മാക്സിമം സ്കെയിലിംഗ്, അതുപോലെ തന്നെ standardization and then robust scaling. ഈ മിനിമം മാക്സിമം സ്കെയിലിങ്ങിന്റെ വേറൊരു പേരാണ് നോർമലൈസേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ മിനിമം മാക്സിമം സ്കെയിലിംഗ് പറയുന്നത് അത് 0 and 1 എന്ന രീതിയിലായിരിക്കും. ആ 0ക്കും 1നും ഇടയിലായിട്ടാണ് നമ്മൾ ആ വാല്യൂ റേഞ്ച് വരുന്നത്. So minimum maximum scaling transform features to a fixed range typically between എന്തായിരിക്കും 0 and 1, 0ക്കും 1നും ഇടയിലാണ് വരുന്നത്. So it subtract the minimum value from each feature and then divides by the range maximum value minus minimum value. Okay, so this technique preserves the shape of original distribution but compresses it to the specified range. So minimum maximum scaling ആണ് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നത്. കാരണം ഇവിടെ എന്താണ് 0 and 1 അതിനിടയിലാണ് ആ ഫിക്സ്ഡ് റേഞ്ച് വരുന്നത്. അപ്പോൾ ഓരോ കോളത്തിലും ഓരോ വാല്യൂസ് ആയിരിക്കും. ചില കോളത്തിലാണെങ്കിൽ ഇപ്പം കൂടുതൽ മീൻ 1000 എബോവ് വാല്യൂസ് ഉണ്ടായിരിക്കും. ചില കോളത്തിലാണെങ്കിൽ 0നേക്കാളും താഴ്ന്ന വാല്യൂസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനെ എല്ലാ കോളംസിനും ഈക്വലി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഈ സ്കെയിലിംഗ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതിൽ കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാറ് മിനിമം മാക്സിമം സ്കെയിലിംഗ് ആണ്. അതുപോലെ തന്നെ സ്റ്റാൻഡർഡൈസേഷൻ. സോ സ്റ്റാൻഡർഡൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റ് സ്കോർ നോർമലൈസേഷൻ എന്ന് പറയാം. Transform features to have a mean of 0 and standard deviation 1. So mean 0 standard deviation 1 എന്ന് പറയുന്നതാണ് സ്റ്റാൻഡർഡൈസേഷൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മീൻ ഓഫ് 0 എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ആവറേജ് എന്ന് പറയുന്നത് 0 ആണ്. അതായത് ഒരു കോളം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ശരാശരി വാല്യൂ എന്ന് പറയുന്നത് ട്രെൻഡ് ചെയ്ത് നിൽക്കുന്ന ഏത് റേഞ്ചിലേക്കായിരിക്കും, സീറോയിലേക്കായിരിക്കും. Okay, so it subtract the mean of each feature and then divides by the standard deviation. So standardization is less affected by outliers compared to minimum maximum scaling and is suitable for algorithm that assume normal distributed features. അപ്പോൾ ഈ മിനിമം മാക്സിമം സ്കെയിലിങ്ങിനായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ സ്റ്റാൻഡർഡൈസേഷൻ എന്ന് പറയുന്ന ഒരു ബെറ്റർ ആണ് യൂസ് ചെയ്യുന്നത്. കാരണം അത് ഔട്ട്ലയേഴ്സ് വഴി ഔട്ട്ലയേഴ്സ് എഫക്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ I mean minimum maximum സ്കെയിലിങ്ങിനേക്കാളും less affected ആണ് ബൈ ഔട്ട്ലയേഴ്സ് എന്തോ ഈ സ്റ്റാൻഡർഡൈസേഷൻ എന്ന് പറയുന്നത്. അതുപോലെ അതിനേക്കാളും നല്ല പെർഫോമൻസ് തരുന്നതാണ് റോബസ്റ്റ് സ്കെയിലിംഗ് എന്ന് പറയുന്നത്. റോബസ്റ്റ് സ്കെയിലിംഗ് എന്ന് പറയുന്നത് is similar to standardization but uses the median and IQR ആണ് instead of mean and standard deviation. അവിടെ ബോക്സ് പ്ലോട്ടിൽ നമ്മളിപ്പോൾ ഔട്ട്ലയർ ഡിറ്റക്ട് ചെയ്യുന്ന ടൈമിൽ IQR find out ചെയ്തിരുന്നു Q3 minus Q1. അപ്പോൾ ആ IQR median വെച്ചിട്ട് വരുന്നതാണ്. അതായത് അവിടെ നമ്മൾ സ്റ്റാൻഡർഡൈസേഷനിൽ നമ്മൾ മീനും സ്റ്റാൻഡേർഡ് ഡീവിയേഷനാണ് യൂസ് ചെയ്തത്. ഇവിടെ എന്ന് പറയുന്നത് median and IQR based ആണ് വരുന്നത്. അപ്പോൾ ഈ റോബസ്റ്റ് സ്കെയിലിംഗ് എന്ന് പറഞ്ഞാൽ it is less sensitive to outliers and suitable for data set with outliers. Okay, അപ്പോൾ ഔട്ട്ലയേഴ്സ് എക്സിസ്റ്റ് ചെയ്യുന്ന ഡാറ്റ സെറ്റിൽ വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു സ്കെയിലിംഗ് മെത്തേഡാണ് റോബസ്റ്റ് സ്കെയിലിംഗ് എന്ന് പറയുന്നത്. സോ റോബസ്റ്റ് സ്കെയിലിംഗ് അതിനേക്കാളും കുറച്ച് പെർഫോമൻസ് കുറവാണ് standardization. And then minimum maximum scaling ആണ് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഏറ്റവും നല്ല പെർഫോമൻസ് കിട്ടുന്നത്, I mean outliers ഉണ്ടെങ്കിൽ പോലും ഔട്ട്ലയേഴ്സിൽ അടക്കം നല്ല പെർഫോമൻസ് ഉള്ളത് റോബസ്റ്റ് സ്കെയിലിങ്ങിനാണ്. ഓക്കെ, സോ ഇതാണ് ഇന്ന് മെയിൻലി പറയാനുള്ളത് Encoding ആൻഡ് then scaling എന്ന് പറയുന്നത്. അപ്പോൾ Encoding എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്, ആ കാറ്റഗറിക്കൽ ഡാറ്റേനെ ന്യൂമറിക്കൽ ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. സ്കെയിലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആ ഒരു ഈക്വലി കോൺട്രിബ്യൂട്ട് ചെയ്യാണ്. ഓക്കെ, എല്ലാ കോളത്തിനും ഈക്വലി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന രീതിയിൽ അതിന് സ്കെയിലിംഗ് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതാണ് സ്കെയിലിംഗ് എന്ന് പറയുന്നത്. സോ എൻകോഡിങ്ങിലും നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്ന Encoding ടെക്നിക്സ് ആണ് label encoding, one hot encoding, ordinal encoding. So label encoding എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ യൂണിക് കാറ്റഗറിക്കും നമ്മൾ ഓരോ വാല്യൂ കൊടുക്കുകയാണ് ചെയ്യുന്നത്, 0 1 എന്ന രീതിയിൽ. അതുപോലെ വൺ ഹോട്ട് എൻകോഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്നത് ഓരോ ഇപ്പോൾ കാറ്റഗറിക്കൽ വാരിയബിൾസിനെ ബൈനറി ഫോർമാറ്റിലേക്കാണ് കൺവേർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ റെഡ് ഗ്രീൻ ബ്ലൂ എടുക്കുകയാണെങ്കിൽ റെഡിന് പകരം 1 0 0, ഗ്രീൻ എന്ന് പറയുന്നത് 0 1 0, ആൻഡ് then blue എന്ന് പറയുന്നത് 0 0 1. അതായത് അങ്ങനെ ഒരു ബൈനറി വെക്ടറിൽ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ് വൺ ഹോട്ട് എൻകോഡിംഗ് എന്ന് പറയുന്നത്. അതുപോലെ അതായത് വൺ ഹോട്ട് എൻകോഡർ ഓഫ് എന്ന് പറയുന്ന കോഡ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. സോ അതുപോലെ തന്നെ പാണ്ടാസിലെ ഗെറ്റ് അണ്ടർസ്കോർ ഡമ്മീസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ എൻകോഡിംഗ് ചെയ്യാൻ പറ്റും. വൺ ഹോട്ട് എൻകോഡിങ്ങിൽ നമുക്ക് ചെയ്യാൻ പറ്റും. സോ ഓർഡിനൽ Encoding എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർഡർ അല്ലെങ്കിൽ റാങ്ക് ബേസ്ഡ് ആയിട്ടാണ് വരുന്നത്. ഓക്കെ, സോ അതായത് ലേബൽ എൻകോഡിങ്ങിന് സിമിലർ ആണ്, പക്ഷെ അത് ഓർഡർ അല്ലെങ്കിൽ റാങ്ക് ബേസ്ഡ് ആണ്. അതുപോലെ സ്കെയിലിംഗ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം തന്നെ, അതായത് ന്യൂമറിക്കൽ ഫീച്ചേഴ്സിനെ ടു എ എന്താണ് സിമിലർ സ്കെയിലിലേക്ക് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു അനാലിസിസിൽ, ഈ എല്ലാ ഫീച്ചേഴ്സിനും ഈക്വലി കോൺട്രിബ്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ് minimum maximum scaling, standardization, robust scaling. അപ്പോൾ ഇതിന് ഈ രണ്ട് എണ്ണത്തിന് വെച്ച് നോക്കുകയാണെങ്കിൽ സ്റ്റാൻഡേർഡൈസേഷനും ആ മിനിമം മാക്സിമം സ്കെയിലിംഗും വെച്ച് നോക്കുകയാണെങ്കിൽ ഔട്ട്ലയേഴ്സ് ഉണ്ടെങ്കിൽ പോലും നല്ല പെർഫോമൻസ് ഉള്ളത് റോബസ്റ്റ് സ്കെയിലിംഗ് ആണ്. അപ്പോൾ അതിനേക്കാളും കുറച്ച് പെർഫോമൻസ് കുറവാണ് സ്റ്റാൻഡേർഡൈസേഷന്. Then standardisation ആണെങ്കിൽ മിനിമം മാക്സിമം സ്കെയിലിങ്ങിനേക്കാളും നല്ല പെർഫോമൻസ് ഉണ്ട്. Okay, so minimum maximum scaling ആണ് നമ്മൾ കോമൺലി യൂസ് ചെയ്യാറ് നോർമലൈസേഷൻ. അതായത് 0ക്കും 1നും ഇടയിൽ ആ ഒരു ഫിക്സ്ഡ് റേഞ്ച് എന്ന രീതിയിൽ 0 and 1 അത് ആ ഒരു വാല്യൂ റേഞ്ചിന് ബിറ്റ്വീൻ ആയിട്ടാണ് നമ്മളവിടെ ആ ഒരു സ്കെയിലിംഗ് നടക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റാൻഡേർഡൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മീൻ 0 സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ 1 എന്ന രീതിയിലേക്ക് ഫീച്ചേഴ്സിനെ, I mean കോളംസിനെല്ലാം ട്രാൻസ്ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ റോബസ്റ്റ് സ്കെയിലിംഗ് എന്ന് പറയുന്നത് അവിടെ സ്റ്റാൻഡേർഡൈസേഷനിൽ നമ്മൾ യൂസ് ചെയ്ത് മീൻ ആൻഡ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണെങ്കിൽ ഇൻ റോബസ്റ്റ് സ്കെയിലിംഗിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് മീഡിയൻ ആൻഡ് IQR ആണ്. Okay. So scaling ensures that features with a large scale do not dominate those with a smaller scale during the model training. So it helps improve the convergence of optimization algorithms. Okay, so these are all about the encoding and scaling. Thank you.